Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ ശബ്ദം കേൾക്കുന്ന എല്ലാവർക്കും ക്രിസ്തയേശുവിൻ്റെ നാമത്തിലുള്ള വന്ദനവും സ്നേഹവും അറിയിക്കുന്നു. എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദരങ്ങളെ, നമുക്ക് വ്യക്തിപരമായി തീരുമാനമെടുക്കാനുള്ള കഴിവുണ്ട്. അത് ദൈവം മനുഷ്യർക്കാണ് നൽകിയിരിക്കുന്നത്. ഈ ഭൂമിയിൽ ഇരുന്നു കൊണ്ട് തന്നെ നിത്യസ്വർഗത്തിലേക്ക് പോകുവാനുള്ളതും നിത്യ നരകത്തിലേക്ക് പോകുവാനുള്ള സ്വാതന്ത്ര്യം, വ്യക്തിപരമായ തീരുമാനം ദൈവം നമുക്ക് നൽകിയിരിക്കുന്നു. റോമാലേഖനം 2-ാം അധ്യായം 6-ാമത്തെ വചനം ഇങ്ങനെ പറയുന്നു: കർത്താവ് ഓരോരുത്തന് അവനവൻ്റെ പ്രവൃത്തിക്ക് തക്ക പ്രതിഫലം കൊടുക്കും. എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദരങ്ങളെ, ഈ ഭൂമിയിൽ നാം എങ്ങനെ ജീവിക്കുന്നു ആ വിധത്തിലായിരിക്കും ദൈവം നമുക്ക് പ്രതിഫലം നൽകുവാൻ ഇരിക്കുന്നത്. നമ്മൾ ഈ പാപസംബന്ധമായ ജീവിതമാണോ നയിക്കുന്നത്? നമ്മൾ നിത്യ നരകത്തിലേക്ക് പോകും. ഗലാത്യ ലേഖനം 5-ാം അധ്യായം 19-ാമത്തെ വചനം ഇങ്ങനെ പറയുന്നു: ജഡത്തിൻ്റെ പ്രവൃത്തികളോ ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ശാഠ്യം, ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറിക്കൂത്ത്. ഇങ്ങനെ ജീവിക്കുന്ന, മദ്യപാനത്തിൽ ജീവിക്കുന്ന, അസൂയയിൽ വെറിക്കൂത്തുകളിൽ ജീവിക്കുന്ന ആർക്കും ദൈവസന്നിധിയിൽ നിൽക്കാൻ കഴിയത്തില്ല, നിത്യസ്വർഗത്തിലേക്ക് പോകാൻ കഴിയത്തില്ല. എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദരങ്ങളെ, പാപത്തോട് നമുക്ക് വിട പറയാം, വിശുദ്ധിയിൽ നമുക്ക് ജീവിക്കാം. മറ്റുള്ളവരെ കരുതിയും സ്നേഹിച്ചും ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം ഈ ഭൂമി ജീവിച്ച് സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ കർത്താവ് നമുക്ക് ഇടവരുത്തട്ടെ. God bless you. Amen.